പ്രകാശാണ് Ramachandra handlooms. അടിപൊളി ഒരു ഐറ്റം, അതായത് കോട്ടൺ ലിനൻ സാരിയാണ് കേട്ടോ. പ്യൂർ നമുക്ക് ചെണ്ടൊക്കെ കെട്ടി നല്ല അടിപൊളിയായിട്ട് വരുന്ന കോട്ടൺ ലിനൻ സാരിയാണ്. ഇതാണ് അതിന്റെ ബ്ലൗസ് പീസ് വരുന്നത്. കോൺട്രാസ്റ്റ് എന്ന് പറയാൻ പറ്റില്ല, എന്നാൽ കോൺട്രാസ്റ്റ് ആണ്. നമുക്ക് പല്ലു പോർഷൻ വരുമ്പോൾ കോൺട്രാസ്റ്റാണ് വരുന്നത്. നമ്മുടെ ചെറിയൊരു ബോർഡർ നമ്മുടെ സിൽവറിൽ നമുക്ക് രണ്ട് സൈഡും വരുന്നുണ്ട്. സെയിം ബോർഡർ തന്നെ രണ്ട് സൈഡും വരുന്നുണ്ട്. അടിപൊളി ഒരു കോട്ടൺ ലിനൻ തന്നെ വേണം. ഇതാണ് അതിന്റെ ട്രാൻസ്പെറൻ്റ് ആണ് മെറ്റീരിയൽ വരുന്നത്. നമുക്ക് ഒരു വട്ടമെങ്കിലും നമ്മൾ ചേച്ചിമാരൊന്ന് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിന്റെ ക്വാളിറ്റി അറിയാൻ പറ്റും. അതിന്റെ പ്ലെയിൻ ഫുൾ സാരിയും പ്ലെയിൻ തന്നെയാണ് വരുന്നത്. അതിന്റെ കളർ ചാർട്ടുകളാണ് കേട്ടോ ഈ കാണുന്നെല്ലാം. ചുരുങ്ങിയത് നമ്മുടെ കയ്യിൽ ഇപ്പോൾ ഒരു നാൽപ്പത് കളേഴ്സ് അവൈലബിൾ ആണ് കേട്ടോ. നമുക്ക് അതിന്റെ പല്ലു പോർഷനും ബ്ലൗസ് പീസ് പോർഷനും മാത്രമേ നമുക്കതിന്റെ കോൺട്രാസ്റ്റ് വരുന്നുള്ളൂ. ബാക്കിയുള്ള ബോഡി ഫുള്ള് പ്ലെയിൻ ആണ് കേട്ടോ വരുന്നത്. എല്ലാം അടിപൊളി രാജകീയമായ കളേഴ്സ് തന്നെയാണ് എല്ലാ കളറും ചെയ്തെടുത്തേക്കുന്നത്. വെയിറ്റ്ലെസ് ആണ്. എണ്ണൂറ്റി തൊണ്ണൂറേ വരുന്നുള്ളൂ. ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് എണ്ണൂറ് രൂപ നിങ്ങൾക്ക് സ്വന്തമാക്കാൻ പറ്റുന്ന അടിപൊളി ഒരു ഐറ്റം. ഞാൻ ജസ്റ്റ് വേണമെങ്കിൽ ഒരു സാരിയും കൂടി നിവർത്തി നിങ്ങളുടെ മുന്നിൽ നിന്ന് നിവർത്തി കാണിച്ചു തരാം കേട്ടോ. നോക്കി, ഇതാണ് അതിൻ്റെ ഓഫീസ് യൂസ് ചെയ്യുന്ന എൻ്റെ എല്ലാ ചേച്ചിമാർക്കും, ആർക്കും അങ്ങനെയൊന്നും പ്രത്യേകിച്ച് ആരും പേരെടുത്ത് വേണമല്ല, ഡെയിലി യൂസ് ചെയ്യുന്ന നമ്മുടെ എല്ലാ ചേച്ചിമാർക്കും യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി ഒരു ഐറ്റമാണ്. ഇത്രയും പീസ് നമ്മുടെ കളേഴ്സ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ഉണ്ട്. എത്ര പീസ് വേണമെങ്കിലും യൂണിഫോം ആയിട്ട് തരാൻ പറ്റും. ഡിസ്കൗണ്ട് എല്ലാം കഴിഞ്ഞ് എണ്ണൂറ് രൂപ വരുന്നുള്ളൂ കേട്ടോ. എവിടെ ഇരുന്നിട്ടാണെങ്കിലും നമ്മുടെ എല്ലാ ചേച്ചിമാർക്കും പർച്ചേസ് ചെയ്യാനുള്ള ഇതിൽ പറ്റും. താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. Thank you.